ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഒലിവ് കാ അച്ചാറാണ്. നമുക്കതിലേക്ക് പോകാം. എന്നത് കടുക് ഇടുകയാണ്. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കണം. ഇച്ചിരി ഏറെ കടുക് വേണം, അച്ചാറല്ലേ, ഇച്ചിരി ഏറെ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി വെളുത്തുള്ളി ഇടുന്നു. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ആയിട്ടുണ്ട്. ഇനി ഒലിവുകായാണ് ഇട്ട് കൊടുക്കുന്നത്. ഒലിവായത് നമ്മൾ ഉപ്പിലിട്ട് വെച്ചതാണ്. ഇനി ഇത് മൂപ്പിച്ച് വറുത്ത് പൊടിച്ച മുളക് പൊടിയാണ്, മിക്സി പൊടിച്ചതാണ്. മഞ്ഞൾപ്പൊടി, ലേശം ഉലുവാപ്പൊടി, ഒലിവുകായ്ക്ക് പുളിയില്ല, അതുകൊണ്ട് നമ്മൾ ലേശം വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇനി വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പിലിട്ട ഉപ്പും വെള്ളവും കൂടെ തിളപ്പിച്ച് ഇട്ടതാണ്. ആ ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആയിട്ടുണ്ട്. ഇനി നമ്മൾ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്ലെയിം താത്ത് വെച്ചിട്ട് വേണം കായപ്പൊടി ഇടാൻ. ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. സൂപ്പർ ഒലിവുക അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. സൂപ്പറാണ്, ഹെൽത്തിയാണ്. ഇനി കാണും വരെ ബൈ ബൈ.